നമസ്കാരം. കെ എസ് യു യൂത്ത് കോൺഗ്രസിന്റെ അഭിമാനമാണ്. തിരുവഞ്ചൂരിന്റെയും പി സി ജോർജിന്റെയും എല്ലാം പോരായ്മകൾ കൃത്യമായി കണ്ടുപിടിക്കുകയും പരസ്യമായി പ്രതികരിക്കുകയും ചെയ്യുന്ന വമ്പൻ പ്രസ്ഥാനം. കൊല്ലത്ത് നടന്ന സമ്മേളനത്തിൽ ഇത് തെളിയിച്ചു. തിരുവഞ്ചൂരിനെ ശരിപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് മുദ്രാവാക്യം വരെ വിളിച്ചു കളഞ്ഞു കെ എസ് യുക്കാർ. ഇതെല്ലാം കണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉള്ളാലെ ചിരിക്കുകയാണത്രേ. താൻ മൂലം അവർക്കുണ്ടായ അതിയായ ഊർജവും പ്രസരിപ്പും അദ്ദേഹത്തെ അഭിമാനഭരിതനാക്കുകയാണ്. അതിനായി കാത്തിരിക്കുക. ഡെമോക്രസി തുടങ്ങുകയാണ്. എല്ലാവർക്കും സ്വാഗതം. പീതാംബരക്കുറുപ്പ് നടി ശ്വേതാ മേനോനെ അപമാനിക്കാൻ ശ്രമിച്ച സംഭവം കട്ടപ്പുകയായി അന്തരീക്ഷത്തിൽ ഇല്ലാതായി കഴിഞ്ഞു. പരാതിക്കാരി തന്നെ പരാതിയിൽ നിന്ന് പിന്നോട്ടു പോയ സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ഡെമോക്രസി എന്തിന് പറയണം എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. എന്നാൽ ശ്വേതാമേനോൻ വാക്കുപാലിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കണ്ടിരിക്കുന്നു. എല്ലാ കാര്യങ്ങളും സമക്ഷത്തിൽ അവതരിപ്പിച്ചു അത്രേ.
ഞാൻ രണ്ടാം തീയതി രാത്രി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ചീഫ് മിനിസ്റ്ററിനെ കണ്ടിട്ട് എന്തൊക്കെയാ നടന്നത് അത് ഞാൻ സംസാരിക്കും എന്ന്. അത് ഞാൻ ഇന്നലെ നമ്മുടെ സി എം ഉമ്മൻചാണ്ടി സാറിനെ ഞാൻ കണ്ടു.
അതിനെക്കുറിച്ച് പരാതിയായിട്ടല്ല പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അവർക്ക് വിഷമവും പ്രയാസവും ഉണ്ടായി.
എനിക്ക് അവിടെ എന്താ പറയുക, നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ അവരോട് ഭയങ്കര വിശദ മീൻസ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉമ്മൻചാണ്ടി പക്ഷേ അതൊന്നും സമ്മതിക്കുന്നില്ലെങ്കിലും സകല കാര്യങ്ങളും പറഞ്ഞു എന്നാണ് ശ്വേതയുടെ നിലപാട്.
ഇത് കഴിഞ്ഞിട്ടുണ്ടായ ചില സംഭവങ്ങളെക്കുറിച്ച് എന്നോട് പറഞ്ഞു. ഞാനത് പരിശോധിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് അതിനെ പറ്റി ഒന്നും അറിയില്ല. ഞാൻ പറഞ്ഞ തന്നെയാണ്. ഞാൻ സി എമ്മിനെ കണ്ടിട്ട് എൻ്റെ വിഷമങ്ങളല്ലാതെ അവിടെ നടന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കും. അത് ഞാൻ അത് ആ വാക്ക് പാലിച്ചു. ഇന്നലെ ഞാൻ അവരെ സാറിനെ കണ്ടിട്ട് ഞാൻ സംസാരിച്ചു. അതല്ല അതേ ഉള്ളൂ. പക്ഷെ ബാക്കി എനിക്കൊന്നും അറിയില്ല. Because എനിക്ക് തോന്നുന്നു അത് വേറെ ഒരു കേസാണ്. So I don't want to talk about that. I don't know anything about it.
അത്രയേ ഉള്ളൂ. അല്ലാതെ പീതാംബരക്കുറുപ്പിനെ കുറിച്ച് വെറുതെ പറഞ്ഞ് നേരം കളയേണ്ടതില്ല. അല്ലെങ്കിലും ശ്വേത അത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന ആളേയല്ല. മാപ്പ് തരൂ മാപ്പ് തരൂ എന്ന് പീതാംബരക്കുറുപ്പും കോൺഗ്രസ് പാർട്ടിയും ആവർത്തിച്ചപേക്ഷിച്ചതുകൊണ്ട് മാപ്പ് കൊടുത്തതാണ്.
പക്ഷേ ഞാൻ ബാംഗ്ലൂരിൽ ഒരു അവാർഡ് ഫംഗ്ഷൻ്റെ സമയത്താണ് എന്താ പറയുക, എം പി സാർ എന്താ പറയുക, മീഡിയേൻ്റെ മുമ്പിൽ എന്താ പറയുക, എനിക്ക് കറക്റ്റായിട്ട് വാക്കുകൾ ഓർമ്മയില്ല, പക്ഷെ സ്പർശ സ്പർശനത്തിലും ദൃശ്യത്തിലും ഞാൻ ആ കുട്ടീനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പൊറുക്കണം, മാപ്പ് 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 എന്ന് പറഞ്ഞ വാക്കുകളാണ് എൻ്റെ അച്ഛൻ കേട്ടിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്.
എൻ്റെ പതിനെട്ട് വയസ്സിന് മുമ്പ് പതിനെട്ട് അടവ് കളരി മുറയും പഠിച്ചവരുമാണ്. എനിക്കൊരു ചെറിയ കാർ ആക്സിഡന്റ് ഉണ്ടായി, എൻ്റെ ഡിസ്കിനൊരു വിഷമം ഉണ്ടായിട്ടുണ്ട് പണ്ട്. അതിനുശേഷം അല്ലെങ്കിൽ എൻ്റെ വലത്തെ കാലിൻ്റെ തള്ളവിരലുകൊണ്ട് ഞാൻ ചെവി ചൊറിയുമായിരുന്നു.
ഇപ്പൊ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഭയങ്കര പേടിയാണ്.
അതുകൊണ്ട് എനിക്ക് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കും. It is too much. അല്ല, അതൊക്കെ വേറെ കാര്യമില്ല.
അപ്പോൾ എൻ്റെ അച്ഛൻ ഒരു എയ്റ്റി ടു ഇയർ ഓൾഡ് ആളാണ്. അച്ഛന് തോന്നി ഇതൊരു ഈഗോ ക്ലാഷോ അല്ലാതെ നമ്മൾക്ക് ഒരു പാഠം പഠിപ്പിക്കാൻ അങ്ങനെയൊന്നല്ല. ഒരാള് വേദിയിൽ വന്നിട്ട് മാപ്പ് പറഞ്ഞു. I think that is the biggest.
ഇവരങ്ങ് പന്തലിനകത്തേക്ക് കയറുമ്പോൾ ഞാൻ വെളിയിൽ തിരിഞ്ഞു നിന്ന് ഇങ്ങനെ ആക്കണം, ഇങ്ങനെ. അപ്പൊ എൻ്റെ ഈ കൈ കൊണ്ട് ഇവരെ മുതുകത്ത്, ഇവിടം കൊണ്ടാണ് മുതുകത്ത് പീഡിപ്പിക്കുന്നത്.
നമ്മൾ നമ്മളെ പഠിപ്പിച്ചതെന്ന് that you know പാഠം ചെയ്യാന്ന് it's like a bigger thing.
നടന്നു പോകുന്നതിനിടയിലാണ്, പോകുന്നതിൻ്റെ ഇടയിൽ എവിടെയോ ആരോ തട്ടിയെന്നാണ് പറയുന്നത്.
അപ്പോൾ അത് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ മുമ്പേ ഞാൻ എൻ്റെ അച്ഛൻ, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ഗുരു ഗുൽസാഹിബിന്റെ കൂടെ ഞാൻ ഇതെല്ലാം എന്താ പറയുക സംസാരിച്ച് കഴിഞ്ഞിട്ടാണ്
അപ്പം എവിടെയോ ആരോ തട്ടിയാൽ അത് പീതാംബരക്കുറുപ്പാണെന്ന് പറഞ്ഞാൽ അതിൽ ദുരുദ്ദേശമുണ്ട്.
ഞാൻ അവിടെ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വാക്ക് ഞാൻ മറ്റേ ഈ കംപ്ലൈന്റ് പിൻവലിച്ചത്.
നാണമില്ലേ നിങ്ങൾക്ക്? പറയാത്ത പരാതി, എഴുതി കൊടുക്കാത്ത പരാതി, പരാതി ഉണ്ടെന്ന് ഉറപ്പാക്കാതെ പരാതിയുമായി ഇറങ്ങി പുറപ്പെട്ടത്.
That's that's it.
ഈ വിവാദങ്ങൾ ഉണ്ടാക്കി ശ്രദ്ധ പിടിച്ചു പറ്റി മാധ്യമ ശ്രദ്ധ നേടുവാൻ ഈ സിനിമാ താരം മുമ്പും ശ്രമിച്ചിട്ടുണ്ട്.
ഒരാള് വേദിയിൽ വന്നിട്ട് മാപ്പ് പറഞ്ഞു,
അന്ന് അവർക്കെതിരെ പ്രതികരിച്ച പല സംഘടനകളും അവർ വൻതുക പ്രതിഫലം പറ്റി അവരുടെ പ്രസവരംഗം ചിത്രീകരിച്ചതിനാണ്.
എല്ലാ കാര്യങ്ങൾ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഈ വള്ളംകളി കൊല്ലത്തിന് വലിയ ഗുണം ചെയ്യും എന്ന പ്രതീക്ഷയിൽ വള്ളംകളി ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് ശ്രമിച്ചവരിൽ ഒരാളാണ് ഞാൻ.
വേണമെങ്കിൽ അവരെ കാലേ കിടക്കുന്ന ആറ് ഇഞ്ച് പൊക്കമുള്ള ഷൂസ് ഊരി വേണമെങ്കിലും അടിക്കുക. അവർ ആറ് ഏഴ് ഏഴ് ഇഞ്ചുള്ള മറ്റേ ഈ പൊക്കമുള്ള സാധനമാണ് ഇടുന്നത്. അപ്പം അത് ഊരി വേണേലും അവർക്ക് അടിക്കാം, പ്രതികരിക്കാം.
സി, ഈ സമയത്ത് ഞാൻ ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എനിക്കറിയാം എനിക്കറിയാം that is something നമ്മൾ പറയില്ലേ, വൺസ് എലിയും മുള്ളിന്റെ ഒരു സ്റ്റോറിയാണ് you know. So എന്തായാലും ഞാനാണ് എല.
ഇൻകം ടാക്സ് അടയ്ക്കുന്നില്ല, റെയ്ഡ് നടത്തിക്കളയും എന്നെല്ലാം ചിലർ ഭീഷണിപ്പെടുത്തി എന്നാണല്ലോ നാട്ടുവർത്തമാനം. എന്നാൽ അതൊന്നും ശ്വേത അംഗീകരിക്കുന്നേയില്ല, അതിലൊന്നും പേടിയുമില്ലത്രേ. എന്നാൽ സി പി ഐ എമ്മുകാരും ഡിഫിക്കാരും ശ്വേതയുടെ തോളത്ത് കയറി പീതാംബരക്കുറുപ്പിനെ കടിക്കുന്നത് അവർക്കത്ര സഹിച്ചിട്ടുമില്ല. അതൊക്കെ കൊണ്ട് പരാതി അങ്ങോട്ട് പിൻവലിച്ചു.
Because അത് എൻ്റെ ഒരു ഒരുപാട് പിന്നെ അതെന്താ പറയുക, എൻ്റെ തോളത്ത് വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ എന്താ പറയുക കുറേ ഇത് നടക്കണ്ടായിരുന്നു. So I didn't want to be part of that.
പ്രതിഫലം പറ്റിയ കോടികൾ എത്ര, ആ കോടികളുടെ കണക്ക് പ്രസിദ്ധീകരിക്കണം.
Has been a great support for me as a person.
അതുപോലെ തന്നെ ആ കോടികൾ എങ്ങനെ ഇൻകം ടാക്സിൽ എത്ര കണക്ക് വന്നെന്ന് പ്രസിദ്ധീകരിക്കണം.
ഏയ്, ഇത് ഇതിപ്പോ പുതിയ എന്താ പറയാ ഒരു ഇതാണ് ഞാൻ കേട്ടത്. അത് അങ്ങനെയൊന്നും നടന്നിട്ടില്ല.
ഇവ കാര്യങ്ങളൊക്കെ ഇനി അന്വേഷിക്കേണ്ട വിധേയമാക്കേണ്ട വിഷയങ്ങളാണ്. ഇനി ഈ പരിപാടിക്ക് തന്നെ വന്നതിന് എത്ര രൂപ അവർ വാങ്ങിയെന്നറിയണം. ഇങ്ങനെയുള്ള പരിപാടികൾക്ക് പോകുമ്പോൾ ഇവരൊക്കെ വാങ്ങുന്നതിനെങ്ങും കണക്കില്ല. ഇവർക്ക് എന്തും പറയാം, എന്തുമാകാൻ തെറ്റിപ്പോയി.
Because അത് എൻ്റെ ഒരു ഒരുപാട് പിന്നെ അതെന്താ പറയുക, എൻ്റെ തോളത്ത് വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ എന്താ പറയുക കുറേ ഇത് നടക്കണ്ടായിരുന്നു. So I didn't want to be part of that.
ഇനി ബോൾഡ്നെസ്സും സ്ത്രീ വിമോചന കഥയും പറഞ്ഞ് ശ്വേതാമേനോൻ വരില്ല. ഒരു പരാതി കൊണ്ട് തന്നെ മതിയായി. ബഡായി പറച്ചിലും അഭിനയവും മാത്രമാണ് നമുക്ക് പറ്റുന്നതെന്നാണ് ശ്വേത ആവർത്തിച്ചു പറയുന്നതും.
I am just a person with a heart of gold. Other than that nothing. Boldness ഞാൻ പറയുന്നത് it's just നിങ്ങൾ പറഞ്ഞ പോലെ എൻ്റെ കഥാപാത്രങ്ങളല്ലാതെ വേറെ ഒന്നുമല്ല. ഞാനൊരു നോർമൽ മോളാണ്, ഒരു അച്ഛൻ്റെ ഒരു ആൾ, ശ്രീവത്സൻ്റെ ഭാര്യയാണ്, സബായിൻ്റെ അമ്മയാണ്. അതല്ലാതെ കഥാപാത്രങ്ങളിൽ ശ്വേതാമേനോൻ്റെ കുറച്ച് കുറച്ച് അംശങ്ങളേ ഉള്ളൂ, അല്ലാതെ അത് ശ്വേതാമേനോനല്ല.
എല്ലാം ഒരു കഥയായിരുന്നിരിക്കും. കഥാപാത്രങ്ങളുടെ ഇടപെടൽ നാട്ടുകാർക്ക് യഥാർത്ഥമായി തോന്നിയതുമാകാം. ഇനിയൊരു ഇടവേള, അത് കഴിഞ്ഞ് വിജയേട്ടൻ പറഞ്ഞ മോഹൻലാലിന്റെ കഥ.
അതാണ് ആ ഭാഗത്തിരിക്കുന്ന നിൽക്കുന്ന ചിലർ അസ്വാസ്ഥ്യം കാണിക്കുന്നതല്ലേ. കാരണം മോഹൻലാൽ തിരിഞ്ഞാലും മറിഞ്ഞാലും ഒക്കെ അവർക്ക് വലിയ ഹരാണ്.
വിജയേട്ടൻ പറഞ്ഞ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്ന അറിവല്ല, തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്.